നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യത്തിന് അഭിമാനകരമായ ഒരു പ്രവൃത്തിയാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്ത് നടത്തിയിരിക്കുന്നത്. ബഹിരാകാശത്ത് പാറി പറന്നിരിക്കുന്നു ഇന്ത്യൻ ത്രിവർണ പതാക. പേടകത്തിൽ വെച്ച് Gopichand Thotakura എന്ന വ്യക്തിയാണ് ത്രിവർണ പതാക ഉയർത്തിക്കാട്ടിയത്. ബഹിരാകാശത്തേക്കെത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരി എന്ന ബഹുമതിയും ആന്ധ്രാപ്രദേശ് സ്വദേശിയായ വിജയവാഡ സ്വദേശിയായ ഗോപിചന്ദിന് സ്വന്തമായിരിക്കുന്നു. ബഹിരാകാശ പേടകത്തിൽ ചെറിയൊരു ത്രിവർണ പതാകയെടുത്ത് അദ്ദേഹം ഉയർത്തിക്കാട്ടുന്ന ഗോപിചന്ദിൻ്റെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി പ്രചരിക്കുന്നത്. blueorigin പങ്കിട്ട വീഡിയോയിൽ ഗുരുത്വാകർഷണ നഷ്ടം മൂലം പേടകത്തിൽ പൊങ്ങിക്കിടക്കുന്ന അനുഭവം 7 ക്രൂ അംഗങ്ങളും ആസ്വദിക്കുന്നത് വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയും. അതിനിടയിലാണ് ഗോപിചന്ദ് ക്യാമറയ്ക്ക് മുന്നിലെത്തി ഞാൻ എൻ്റെ സുസ്ഥിര ഗ്രഹത്തിൻ്റെ ഇക്കോ ഹീറോ എന്ന ഒരു പ്ലക്കാർഡ് എഴുതി ഒപ്പം ത്രിവർണ പതാക കൂടി കാണിക്കുന്നത്. നിരവധി ഇന്ത്യക്കാരാണ് ഗോപിചന്ദിന് ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. പൈലറ്റും അമേരിക്കൻ അറ്റ്ലാന്റയിലെ പ്രിസർവ് ലൈഫ് കോറിൻ്റെ സ്ഥാപകൻ കൂടിയാണ് ഗോപിചന്ദ്. അമേരിക്കയിലെ ഫ്ലോറിഡയിലെ എംബ്രി റിഡിൽ സർവകലാശാലയിൽ നിന്നും എയറോനോട്ടിക്കൽ സയൻസിൽ ബിരുദമെടുത്ത അദ്ദേഹം ഇന്ത്യയിൽ എയർ ആംബുലൻസ് സർവീസ് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.